മുടി മുട്ടോളം വളരാൻ കട്ടൻ ചായയിൽ ഇവ മിക്സ് ചെയ്ത് ഉപയോഗിക്കൂ. മുടി വളരാൻ കട്ടൻ ചായയോടൊപ്പം ഇതുകൂടി ചേർത്ത് നോക്കൂ. നിങ്ങൾ ഞെട്ടുന്ന തരത്തിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് കട്ടൻ ചായക്കൊപ്പം ചേർക്കേണ്ടതെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. കട്ടൻ ചായ ദിവസവും മുടിയിൽ പുരട്ടുന്നത് മുടി നര തടയാൻ ഏറെ നല്ലതാണ്. നരച്ച മുടിക്കും ഇത് നാച്ചുറലായി നിറവ്യത്യാസം നൽകുന്നു. കട്ടൻ ചായയുടെ ഇരുണ്ട പിഗ്മെന്റ് മുടിയുടെ കറുപ്പ് നിറം വർദ്ധിപ്പിക്കുന്നതിനും നരച്ച മുടി കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കട്ടൻ ചായക്കൊപ്പം ഇതിൽ ചേർക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിലെ പോഷകങ്ങളും മുടിക്ക് സ്വാഭാവിക ആരോഗ്യം നൽകാൻ ഏറെ നല്ലതാണ്. വൈറ്റമിനുകൾ, പ്രോട്ടീൻ തുടങ്ങിയ പല ഘടകങ്ങളും കഞ്ഞിവെള്ളത്തിലുമുണ്ട്. ഇത് ഫെർമെന്റ് ചെയ്ത്, അതായത് പുളിപ്പിച്ചത് ഏറെ നല്ലതാണ്. കഞ്ഞിവെള്ളം നല്ലൊരു സ്വാഭാവിക കണ്ടീഷണർ ഗുണം കൂടി നൽകുന്ന ഒന്നാണ്. കട്ടൻ ചായ മുടിയിൽ തേച്ചാൽ വരണ്ട മുടിയാകാൻ സാധ്യത ഏറെയാണ്. ഇത് തടയാൻ സഹായിക്കുന്ന ഒന്നാണ് ഇതിൽ കഞ്ഞിവെള്ളം ചേർക്കുന്നത്. ഇതുപോലെ വല്ലാതെ വരണ്ട മുടിയുള്ളവർക്ക് ഇതിൽ അല്പം വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർക്കാം. കട്ടൻ ചായക്കൊപ്പം ഈ ചേരുവകൾ കൂട്ടിച്ചേർത്ത് ഒരു പാനീയമാക്കാം. ഇത് ശിരോചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കാം. ഒരു മണിക്കൂറിന് ശേഷം കഴുകാം. നാച്ചുറൽ ഷാംപൂ മാത്രമിട്ട് കഴുകുക എന്നത് ഏറെ പ്രധാനമാണ്. എത്ര തവണ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പരീക്ഷിക്കാവുന്ന മുടി സംരക്ഷണ വിദ്യയാണിത്. മുടി കൊഴിച്ചിൽ അകറ്റാനും ഇതേറെ നല്ലതാണ്. കട്ടൻ ചായയിലെ കഫീൻ ടി ഡി എച്ച് തടയാൻ കഴിയുമെന്നും നിരവധി പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹോർമോൺ മുടി വളർച്ചാ ചക്രം കുറയ്ക്കുകയും ഈ ഹോർമോൺ മുടി വളർച്ചാ ചക്രം കുറയ്ക്കുകയും പുതിയ രോമങ്ങളെ ചെറുതും കനം കുറഞ്ഞതാക്കുകയും ചെയ്യും. ഈ ഹോർമോണുകളെ തടഞ്ഞു നിർത്താൻ ശേഷിയുള്ളതാണ് കട്ടൻ ചായയിലെ കഫീൻ. കട്ടൻ ചായയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ മുടിക്ക് വിഘാതമാകുന്ന ടോക്സിനുകളെ പുറന്തള്ളിക്കളയാനും ശേഷിയുണ്ട്. ഇതെല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തെ സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടി വളരാനും സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.